ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ബിസിനസ് ഉപേക്ഷിച്ച് പൗരോഹിത്യ ജീവിതം തെരഞ്ഞെടുത്ത് നാൽപ്പത്തൊന്നാം വയസ്സിൽ വൈദികനായ എം സി ബി എസ് സന്യാസ സമൂഹാംഗമായ ഫാദർ ബിജു പുതിയടത്തിന്റെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ജീസസ് യൂത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചതാണ് തന്നെ വൈദികനാകാൻ പ്രേരിപ്പിച്ചതും മിഷണറി വൈദികനായി അരുണാചൽ പ്രദേശിൽ സന്തോഷത്തോടെ ശുശ്രൂഷ ചെയ്യാൻ സഹായിച്ചതെന്നും ഫാദർ ബിജു ഷെക്കേന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
പ്രീ ഡിഗ്രി പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് സഹോദരങ്ങളോടൊപ്പം ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ഫാദർ ബിജു പുതിയടത്ത് രണ്ടായിരത്തി രണ്ടിൽ മുപ്പതാമത്തെ വയസ്സിൽ സെമിനാരിയിൽ ചേർന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി അഞ്ചിന് നാൽപ്പത്തിയൊന്നാം വയസ്സിൽ തൃശൂർ അതിരൂപതയുടെ മുൻ മെത്രാപ്പൊലിത്ത മാർ ജേക്കബ് തൂങ്കുഴി പിതാവിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. ബിസിനസ്സിനിടയിൽ ജീസസ് യൂത്തിലെ പ്രവർത്തനമാണ് മിഷണറി വൈദികനാവുകയെന്ന ആഗ്രഹത്തിലേക്ക് താൻ കടന്നു വന്നതെന്ന് ഫാദർ ബിജു പുതിയടത്ത് ഷെക്കേന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ഞാൻ അറിഞ്ഞ ഈശോയെ, ഞാൻ അറിഞ്ഞൊരു സന്തോഷത്തെ മറ്റുള്ളവർക്കും കൂടെ പരിചയപ്പെടുത്തി കൊടുക്കണം എന്നുള്ളൊരു തീക്ഷ്ണമായ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് കിട്ടിയത് ജീസസ് യൂത്ത് മുന്നേറ്റത്തിൽ നിന്നായിരിക്കാം. ആ ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഒരു മിഷണറി ആകണം എന്നുള്ള വലിയ തീക്ഷ്ണത എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നത്. അതാണ് എന്നെ സെമിനാരിയിലേക്കും പിന്നീട് വൈദിക ജീവിതത്തിലേക്കും തുടർന്ന് അരുണാചൽ മിഷനിലേക്കും നയിച്ചതെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഒരു വൈദികനാകുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത് ഞാൻ ബിസിനസ് ചെയ്തിരുന്ന കാലഘട്ടത്തിലാണ്. പ്രീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാതെ ബിസിനസ്സിലിറങ്ങി ഏതാണ്ട് എട്ട് പത്ത് വർഷക്കാലം ജോലിയും ബിസിനസ്സും ഒക്കെ ആയിട്ട് ജീവിച്ചു. പിന്നീട് മുപ്പതാമത്തെ വയസ്സിലാണ് ഞാൻ സെമിനാരിയിൽ ചേരുന്നത്. അതിന് ഇടയിൽ ഏതാണ്ട് പത്ത് പതിമൂന്ന് വർഷക്കാലം ബിസിനസ് ബിസിനസ് മാത്രമായിട്ടൊക്കെ ജീവിച്ചു, അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചു. ഒരു മിഷണറി ആകാനുള്ള ആഗ്രഹം തന്നെയാണ് ഒരുപക്ഷെ എന്നെ എം സി ബി എസ് സഭയിൽ എത്തിച്ചതെന്ന് പറയാൻ പറ്റും. ഞങ്ങൾ ആറ് സഹോദരന്മാരാണ്. ഞങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടായിരുന്ന കാലഘട്ടത്തിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ പള്ളിയിൽ പോകുമായിരുന്നു. അപ്പോൾ വിശുദ്ധ കുർബാനയായിട്ട് ചേർന്നൊരു ജീവിതം ഞങ്ങൾക്ക് വളരെ നിർബന്ധമായിരുന്നു. കാരണം കടയിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പള്ളിയിൽ പോയിട്ടേ എപ്പോൾ എല്ലാ ദിവസവും കടയിൽ പോകാറുണ്ടായിരുന്നു. ചാച്ചനും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് രാവിലെ പള്ളിയിൽ പോകുമായിരുന്നു. അപ്പോൾ ആ വിശുദ്ധ കുർബാനയോടുള്ളൊരു ആഗ്രഹം, താല്പര്യമൊക്കെ എം സി ബി എസ് എന്ന സഭ തിരഞ്ഞെടുക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. Missionary Congregation of the Blessed Sacrament, ദിവ്യകാരുണ്യ മിഷൻ സഭ. ഒരു ദിവ്യകാരുണ്യമുണ്ട്, അതുപോലെ തന്നെ മിഷൻ്റെ ഒരു ആസ്പെക്റ്റും ഉണ്ട്. അപ്പം ഇത് രണ്ടും കൂടെ ചേരുന്ന ഒരു സഭ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വിശുദ്ധ കുർബാനയിലെ ഈശോയെ അനുഭവിക്കാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും എന്താണ് ഈശോ മുറിക്കപ്പെട്ടതുപോലെ മിഷനിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഈശോയ്ക്ക് വേണ്ടി മുറിക്കപ്പെടുവാനൊക്കെയുള്ളൊരു സാധ്യതയാണ് എം സി ബി എസ് സഭ എൻ്റെ മുമ്പിൽ വെച്ചത്.
സൺഡേ സ്കൂൾ അധ്യാപകനായും ഹെഡ്മാസ്റ്ററായും ഇടവക ദേവാലയത്തിൽ താൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ടെന്നും സെമിനാരി പരിശീലന കാലഘട്ടം വിജയകരമായി പൂർത്തിയാക്കുവാൻ ജീസസ് യൂത്ത് പ്രവർത്തനങ്ങൾ തനിക്ക് സഹായകരമായെന്നും ഫാദർ ബിജു പറയുന്നു. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കൂട്ടം ജനതയെയാണ് തനിക്ക് അരുണാചൽ മിഷനിൽ കാണുവാൻ സാധിച്ചതെന്നും അരുണാചൽ മിഷൻ അനുഭവങ്ങൾ തനിക്ക് മറക്കാനാവാത്തതാണെന്നും ഫാദർ ബിജു പുതിയടത്ത് പറയുന്നു.
സെമിനാരി ചെയ്തതിന് മുമ്പ് തന്നെ വാഹന വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോഴും ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒത്തിരി കൊന്ത ചെല്ലുമായിരുന്നു. അപ്പം അത് എനിക്കിങ്ങനെ ഏറ്റവും കൂടുതൽ കൊന്ത ചെല്ലുവാണെങ്കിൽ അത്രയും കൂടുതൽ സന്തോഷം എനിക്കുണ്ടായിരുന്നു. പിന്നെ അത് പിന്നീടും ആ ഒരു ജപമാല ഭക്തി, വിശുദ്ധ കുർബാനയോടൊപ്പം ഈ ജപമാലയോടുള്ള ഒരു താല്പര്യവും എന്നെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ ഒരു മുന്നോട്ടുള്ള യാത്രയിലാണ് ദൈവത്തിൻ്റെ ഇടപെടലുകൾ എനിക്ക് നന്നായിട്ട് കൂടുതലായിട്ട് കാണാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് അരുണാചലിലൊക്കെ പാവപ്പെട്ട മനുഷ്യരുടെ അടുത്തൊക്കെ പോകുമ്പോഴും അവരോടൊപ്പം പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രചോദനം ഈ ഒരു പ്രാർത്ഥന. കാരണം സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഇടങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നതും ജീവിക്കുന്നതും ഒക്കെ. നമ്മൾ എന്താ ഫോണ് മറ്റ് ഫെസിലിറ്റീസ് ഒന്നുമില്ല. പത്തും പതിനെട്ടും കിലോമീറ്ററൊക്കെ യാത്ര ചെയ്ത് വരണമെന്ന് ഫോൺ വിളിക്കണമെങ്കിൽ. പക്ഷേ ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്ന് വരുന്നത് ആ ഒരു ദൈവത്തിൻ്റെ ഒരു വഴി നടത്തൽ നമ്മൾ അനുഭവിക്കുകയും കാണുകയും ചെയ്യുന്നത് കൊണ്ടാണ്. അത് അത് നമ്മളെ ശരിക്കും വിശ്വാസത്തിൽ ആഴപ്പെടുത്തി ഒരുപക്ഷെ എൻ്റെ വിളിയിൽ ഉറച്ചു നിൽക്കാനായിട്ട് കർത്താവിന് വേണ്ടിയിട്ട് എന്തേരം ഓടിയാലും മടുക്കില്ലെന്നുള്ളൊരു ബോധ്യം തരാനായിട്ട് ഇതൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അരുണാചൽ പ്രദേശിലെ ജീവിതം എന്തുമാത്രം നമ്മൾ ദൈവത്തിന് വേണ്ടി എന്തുമാത്രം ഇനിയും പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് എന്നെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. പല അനുഭവങ്ങളും അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നൊരു ജനം, ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ കുർബാന മാത്രം ലഭിച്ചിരുന്നൊരു സമൂഹം ഏതാണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വർഷക്കാലം അവർക്ക് വർഷത്തിൽ രണ്ടോ മൂന്നോ കുർബാന ലഭിക്കുന്നുണ്ടായിരുന്നുള്ളൂ ഒരു സമൂഹത്തിൽ. അവിടെ അതിനുശേഷം ഇപ്പോഴും അതുപോലെ വർഷത്തിൽ ഒരു കുർബാന. ഇപ്പോൾ കഴിഞ്ഞ ഈസ്റ്ററിന് ഒരച്ഛൻ പോയ വില്ലേജിനെ കുറിച്ച് അച്ഛൻ പറഞ്ഞു മൂന്ന് വർഷം കൂടിയാണ് അവിടെ ഒരു അച്ഛൻ എത്തുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഇത്രമാത്രം ഇന്ത്യയിൽ തന്നെ ഇത്രമാത്രം ഇടങ്ങൾ ക്രിസ്തുവിനെ അറിയാനായിട്ട് കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നൊരു ജനമുണ്ട്.
ഷില്ലോങ്ങിലെ സേക്രഡ് ഹാർട്ട് തിയോളജിക്കൽ കോളേജിലാണ് ഫാദർ ബിജു ദൈവശാസ്ത്രം പഠിച്ചത്. തിയോളജിക്കൽ പഠനകാലത്തു തന്നെ അരുണാചൽ പ്രദേശിൽ ശുശ്രൂഷ ആരംഭിച്ചെന്നും വൈദികനായ ശേഷം അഞ്ചു വർഷം അരുണാചൽ പ്രദേശിൽ മിഷൻ പ്രവർത്തനം ചെയ്യാൻ സാധിച്ചെന്നും ഫാദർ ബിജു പറയുന്നു. ഫാദർ ബിജുവിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയും പ്രോത്സാഹനവും നൽകി ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ പ്രൊവിൻഷ്യലും മറ്റു വൈദികരും കൂടെയുണ്ട്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പുതിയടത്ത് തോമസ് ഫിലിപ്പിന്റെയും ആനിയമ്മയുടെയും എട്ടു മക്കളിൽ ആറാമനാണ് ഫാദർ ബിജു. ഇടുക്കി ജില്ലയിലെ കോമ്പയാറുള്ള എം സി ബി എസ് സഭയുടെ saint തോമസ് വില്ല ആശ്രമത്തിന്റെ സുപ്പീരിയറായി ശുശ്രൂഷ ചെയ്തു വരികയാണ് ഫാദർ ബിജു ഇപ്പോൾ.
ചിരിയുടെ മേമ്പൊടിയിൽ ചിന്തകൾക്കുമേൽ കുരുക്കിട്ട മഹാ ഇടയനെ കണ്ണീരോടെ വിടചൊല്ലി വിശ്വാസി സമൂഹം. തിരുവല്ലയിലെ സഭ ആസ്ഥാനത്ത് ഔദ്യോഗിക ബഹുമതികളോടെ നടന്ന സംസ്കാര ശുശ്രൂഷകൾക്ക് മാർത്തോമാ സഭ പരമാധ്യക്ഷൻ തിയോഡേഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മലങ്കര മാർത്തോമ സഭയെ ലോകത്തിന് അടയാളപ്പെടുത്തിയ, ചിരിച്ചും ചിന്തിപ്പിച്ചും കേരള സമൂഹത്തിന്റെ ഹൃദയത്തിൽ ഇടം പിടിച്ച വലിയ മെത്രാപ്പോലിത്ത ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം ഇനി ഓർമ്മ. തിരുവല്ലയിലെ സഭാ ആസ്ഥാനത്ത് ഔദ്യോഗിക ബഹുമതികളോടെ വലിയ മെത്രാപ്പോലിത്തയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. കോവിഡ് നിയന്ത്രണം കാരണം നഗരം ചുറ്റൽ അടക്കമുള്ള ചടങ്ങുകൾ ഒഴിവാക്കി. മാർത്തോമ സഭ പരമാധ്യക്ഷൻ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പാർപ്പീൻ.
സംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം സഭാ ആസ്ഥാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിൽ ഭൗതിക ശരീരം ഇറക്കിവെച്ചു. ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രാപ്പോലിത്തയുടെ കല്ലറയ്ക്ക് ചേർന്ന കല്ലറയിലാണ് ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലിത്ത ഇനി അന്ത്യവിശ്രമം കൊള്ളുക. സഭയുടെ പരമാധ്യക്ഷന്മാരെ അടക്കം ചെയ്യുന്ന സഭാ ആസ്ഥാനത്തെ പ്രത്യേക കല്ലറയാണിത്. ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങി പ്രമുഖർ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. ലോകത്തെ തന്നെ ഏറ്റവും പ്രായം കൂടിയ മെത്രാപ്പോലിത്തയായിരുന്നു ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് അദ്ദേഹത്തിന് നൂറ്റിനാല് വയസ്സ് തികഞ്ഞത്. സ്വതസിദ്ധമായ നർമ്മത്തിലൂടെ തലമുറകളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ആത്മീയ ആചാര്യനെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം മലങ്കര മാർത്തോമ സഭയുടെ മേൽപ്പട്ട സ്ഥാനം അലങ്കരിച്ചെന്ന പ്രത്യേകതയും ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലിത്തയ്ക്ക് സ്വന്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ മാർത്തോമ സഭയുടെ പരമാധ്യക്ഷ സ്ഥാനമായ മാർത്തോമ മെത്രാപ്പോലിത്ത സ്ഥാനത്ത് മാർ ക്രിസോസ്റ്റമുണ്ടായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് രണ്ടായിരത്തി ഏഴിൽ സ്ഥാനത്യാഗം ചെയ്ത ശേഷമാണ് മാർത്തോമ വലിയ മെത്രാപ്പോലിത്ത എന്ന് അറിയപ്പെട്ടു തുടങ്ങിയത്.
നൂറിലധികം കോവിഡ് മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി മുന്നേറുന്ന പാലാ രൂപത ഗുഡ് സമരിറ്റൻ കോവിഡ് ടാസ്ക് ഫോഴ്സിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. കോവിഡ് ബാധിച്ചും ക്വാറന്റൈൻ മൂലവും വീടുകളിൽ കഴിയേണ്ടി വരുന്നവർക്ക് ആരോഗ്യ വിദഗ്ധരുടെ നേതൃത്വത്തിൽ വീടുകളിൽ എത്തി പരിചരണം നൽകുന്ന പദ്ധതിക്ക് പാലാ രൂപത മാർസ്ലീവ മെഡിസിറ്റി ആശുപത്രി തുടക്കം കുറിച്ചു.
പാലാ രൂപതയിലെ വിവിധ ഇടവകകളിലും പാലായിലെയും കോട്ടയത്തെയും പൊതുശ്മശാനങ്ങളിലും നടന്നുവരുന്ന കോവിഡ് മൃതസംസ്കാരങ്ങൾക്ക് പാലാ രൂപത Good Samaritan Covid Task Force കഴിഞ്ഞ ഒരു വർഷമായി നേതൃത്വം നൽകി വരികയാണ്. ഗവൺമെന്റിന്റെ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ആരോഗ്യ പ്രവർത്തകർ, പോലീസ് അധികാരികൾ, ജനപ്രതിനിധികൾ, ഇടവക നേതൃത്വം എന്നിവയുമായി നല്ല ബന്ധം പുലർത്തിക്കൊണ്ടാണ് കോവിഡ് ടാസ്ക് ഫോഴ്സിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒരേ ദിവസം നാല് മൃതസംസ്കാര ശുശ്രൂഷകൾ വരെ നടത്തേണ്ട സാഹചര്യങ്ങൾ വന്നപ്പോഴും വിജയകരമായി അവ പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. മൃതസംസ്കാരങ്ങൾ കൂടാതെ കോവിഡ് ബാധിതരുടെയും ക്വാറന്റൈനിൽ കഴിയുന്നവരുടെയും വീടുകളിൽ ഭക്ഷണം, മരുന്ന് ഉൾപ്പെടെയുള്ള സഹായങ്ങളും സാന്ത്വനവും എത്തിക്കുന്നതിനും വിവിധ സ്ഥലങ്ങളിൽ വോളണ്ടിയേഴ്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്.
രോഗവ്യാപനം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കോവിഡ് ബാധിച്ചും ക്വാറന്റൈൻ മൂലവും വീടുകളിൽ കഴിയേണ്ടി വരുന്നവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഡോക്ടർമാർ, നഴ്സുമാർ എന്നിവർ ഉൾപ്പെടുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ടീം വീടുകളിലെത്തി വേണ്ട പരിചരണം നൽകുന്ന വിധത്തിൽ മാർസ്ലീവ മെഡിസിറ്റിയുടെ കോവിഡ് ഫൈറ്റേഴ്സ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് രൂപതയിലെ കോവിഡ് ബാധിതരായി കഴിയുന്നവർക്ക് ആശ്വാസമാവുകയാണ്. മാർസ്ലീവ മെഡിസിറ്റി പാലായുടെ സാമൂഹിക പ്രതിബദ്ധതാ പദ്ധതിയായ പേട്രൻസ് കെയറിന്റെ ഭാഗമായി ആരംഭിച്ച ഈ സേവനം പാലാ രൂപതയിലെ ഓരോ ഇടവകയിലെയും വികാരിമാരുടെ നേതൃത്വത്തിൽ പള്ളിയോഗത്തിന്റെയും വിവിധ സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളുടെയും പ്രത്യേകിച്ച് കുടുംബ കൂട്ടായ്മയുടെയും എസ് എം വൈ എമ്മിന്റെയും സഹകരണത്തോടെയാണ് നടത്തുന്നത്.
സീറോ മലബാർ സഭയുടെ മെൽബൺ saint തോമസ് രൂപതയുടെ അധികാരപരിധി ഓഷ്യാനിയ ഭൂഖണ്ഡം മുഴുവനിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉത്തരവായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തൊന്നിന് പൗരസ്ത്യ സഭകൾക്കായുള്ള വത്തിക്കാൻ കാര്യാലയത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ലിയനാർദോ സാന്ദ്രയ്ക്ക് അനുവദിച്ച കൂടിക്കാഴ്ചയിലാണ് മാർപ്പാപ്പയുടെ തീരുമാനം. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക ഡിഗ്രി അന്നേ ദിവസം തന്നെ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇക്കാര്യത്തെക്കുറിച്ചുള്ള അറിയിപ്പ് സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയത്തിലും മെൽബൺ രൂപതാ കേന്ദ്രത്തിലും ലഭിച്ചു.
ഓസ്ട്രേലിയയിലെ സീറോ മലബാർ സഭാ വിശ്വാസികൾക്ക് വേണ്ടി രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് മെൽബൺ saint തോമസ് രൂപത സ്ഥാപിതമായത്. സീറോ മലബാർ സഭയുടെ അന്നത്തെ കൂരിയ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂരിനെ പുതിയ രൂപതയുടെ പ്രഥമ മെത്രാനായി പരിശുദ്ധ സിംഹാസനം നിയമിക്കുകയും ചെയ്തു. ഓഷ്യാനിയൻ രാജ്യങ്ങളിലെ മുഴുവൻ സീറോ മലബാർ വിശ്വാസികൾക്കും തനതായ അജപാലന സംവിധാനമുണ്ടാകണമെന്ന് സീറോ മലബാർ സഭാ മെത്രാൻ സിനഡ് പരിശുദ്ധ സിംഹാസനത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. സിനഡിന്റെ അഭ്യർത്ഥന പരിഗണിച്ചും ഓഷ്യാനിയൻ രാജ്യങ്ങളിലെ ബന്ധപ്പെട്ട ബിഷപ്സ് കോൺഫറൻസുകളുടെ അഭിപ്രായം കണക്കിലെടുത്തുമാണ് മെൽബൺ രൂപതയുടെ അതിർത്തി വിപുലീകരിച്ചുകൊണ്ട് പരിശുദ്ധ സിംഹാസനം കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നത്. മെൽബൺ രൂപതയുടെ അതിർത്തി വിപുലീകരണത്തിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സംതൃപ്തി പ്രകടിപ്പിച്ചു. ഓസ്ട്രേലിയയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന അധികാരപരിധി ഓഷ്യാനിയ ഭൂഖണ്ഡം മുഴുവനിലേക്കും വ്യാപിപ്പിച്ചത് മെൽബൺ രൂപതയുടെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. പരിശുദ്ധ പിതാവിനോടും പൗരസ്ത്യ സഭകൾക്കായുള്ള വത്തിക്കാൻ കാര്യാലയത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ ലിയാനഡോ സാന്ദ്രിയോടും അദ്ദേഹം സീറോ മലബാർ സഭയുടെ കൃതജ്ഞത അറിയിച്ചു. മെൽബൺ രൂപതാധ്യക്ഷൻ മാർ ബോസ്കോ പുത്തൂരിനെ ഫോണിൽ വിളിച്ച് സന്തോഷമറിയിച്ച കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അതിർത്തി വിപുലീകരണം വഴി പരിശുദ്ധ സിംഹാസനമേൽപ്പിച്ച വർദ്ധിച്ച ഉത്തരവാദിത്തം ഫലപ്രദമായി നിർവഹിക്കുവാൻ മെൽബൺ രൂപതയ്ക്ക് സാധിക്കട്ടെയെന്നും ആശംസിച്ചു. കുടിയേറ്റത്തിലൂടെ സീറോ മലബാർ സഭ ആഗോളതലത്തിൽ വളരുന്നതായി പരിശുദ്ധ സിംഹാസനവും ഓഷ്യാനിയയിലെ എപ്പിസ്കോപ്പൽ സമിതികളും അംഗീകരിക്കുന്നതിന്റെ തെളിവാണ് ഈ തീരുമാനം.
ഭാവി വൈദികർക്ക് മഹത്തായ സന്ദേശം നൽകി അപൂർവ രോഗബാധിതനായി മരണത്തെ കാത്തിരിക്കുന്ന അമേരിക്കയിലെ ഷാലറ്റൻ രൂപതയിലെ വൈദികൻ ഫാദർ മൈക്കിൾ കോട്ടാറിന്റെ വിടവാങ്ങൽ ചടങ്ങ് അനേകരുടെ കണ്ണുകൾ ഈറനണിയിക്കുന്നു. ആട്രിയം ഹെൽത്ത് ഫൗണ്ടേഷന്റെ കരോളിനാസ് റീഹാബിലിറ്റേഷൻ ആശുപത്രി മുറ്റമാണ് വികാരനിർഭരമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്.
തലച്ചോറിനെ ബാധിക്കുന്ന ക്രുട്സ്ഫെൽഡ് ജാക്കോബ് ഡിസീസ് എന്ന അപൂർവ രോഗം പിടിപെട്ടിരിക്കുന്ന ഫാദർ മൈക്കിൾ കോട്ടാർ ഒഹിയോയിലെ തന്റെ കുടുംബ വീട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
ഇതിനിടെ ഇക്കഴിഞ്ഞ ദിവസമാണ് ഷാർലട്ടൺ രൂപതയിലെ saint ജോസഫ് സെമിനാരിയിലെ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ കാണാനായി എത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ അനേകരുടെ കണ്ണിൽ ഈറനണിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയ വൈദിക വിദ്യാർത്ഥികൾക്കരികെ വീൽചെയറിലാണ് അദ്ദേഹത്തെ എത്തിച്ചത്. വൈദികരും വിദ്യാർത്ഥികളും നടത്തിയ പ്രാർത്ഥനയ്ക്ക് ശേഷം അദ്ദേഹം ഭാവി വൈദികരോട് സംസാരിക്കുകയായിരുന്നു. ഷാർലട്ടൺ രൂപത വളരുന്നത് കാണാൻ സന്തോഷമുണ്ടെന്ന വാക്കുകളോടെയാണ് അദ്ദേഹം വികാരനിർഭരമായ സന്ദേശം ആരംഭിച്ചത്. ഞാൻ മരിക്കുകയാണെങ്കിൽ എനിക്ക് ഭാവിയെപ്പറ്റി ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ മുമ്പിലുള്ളത് നല്ലൊരു ഭാവിയാണ്. ഓരോരുത്തരെയും ദൈവം ഓരോ ദൗത്യങ്ങൾ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ദൈവത്തിലുള്ള വിശ്വാസമാണ് ഇക്കാലത്ത് നിർണായകമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുവാനും ജപമാല ഭക്തിയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രബോധനങ്ങൾ നൽകുവാനും ഫാദർ മൈക്കിൾ സെമിനാരി വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചപ്പോൾ ദൃശ്യങ്ങൾ കണ്ടവരുടെ കണ്ണുകൾ ഈർന്നണിഞ്ഞു.
I think, you know, liberal, conservative, it's um, not that so much. It's about having the faith, having the faith in God. So, the faith.
ഒഹിയോയിലെ യംസ്റ്റണിൽ ജനിച്ച മൈക്കിൾ കോട്ടാർ മൂന്ന് മക്കളിൽ മൂത്തയാളായിരുന്നു. ഉയർന്ന മാർക്കോടുകൂടി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മൈക്കിൾ വൈദികനാകാനുള്ള തീരുമാനം പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിയിരുന്നു. പിന്നീട് ഒഹിയോയിലും കണക്റ്റിക്കട്ടിലും മേരിലാൻഡിലുമായാണ് അദ്ദേഹം സെമിനാരി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ന്യൂജേഴ്സിയിലെ മെറ്റൂച്ചൻ രൂപതയ്ക്ക് വേണ്ടി പട്ടം സ്വീകരിച്ച ഫാദർ മൈക്കിൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഷാർലട്ടൻ രൂപതയിലെ അംഗമായി. നിരവധി സ്ഥലങ്ങളിൽ സേവനം ചെയ്ത ഫാദർ മൈക്കിൾ കോട്ടാറിന്റെ വചന സന്ദേശങ്ങൾ അനേകരെ സ്വാധീനിച്ചിരുന്നു. നിലവിൽ പ്രായോഗികമായ ചികിത്സകൾ ഒന്നും ലഭ്യമല്ലാത്ത തലച്ചോറിനെ ബാധിക്കുന്ന അപൂർവ രോഗമാണിത്. വൈദ്യശാസ്ത്രം അധികം നാളുകൾ അദ്ദേഹത്തിന് പറഞ്ഞിട്ടില്ല എങ്കിലും ആയിരങ്ങളാണ് ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
ഇസ്ലാമി തീവ്രവാദികളുടെ തടവിൽ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ട് രക്തസാക്ഷിത്വം വരിച്ച ക്ലരീഷ്യൻ മിഷണറി സഭാംഗമായിരുന്ന ഫിലിപ്പീനോ വൈദികൻ ഫാദർ റോയൽ ഗല്ലാർഡോയുടെ നാമകരണ നടപടികൾക്ക് തുടക്കമായി. ബാസിലൻ പ്രവിശ്യയിലെ ഇസബേല രൂപത ബിഷപ്പ് ലിയോ ഡാൽമാവോ അർപ്പിച്ച വിശുദ്ധ കുർബാനയോടെയാണ് നാമകരണ നടപടികൾക്ക് തുടക്കമായത്.
ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിക് സ്റ്റേറ്റുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ അബു സയ്യാഫിന്റെ തടവിൽ ക്രൂരമർദ്ദനമേറ്റ് രക്തസാക്ഷിത്വം വരിച്ച ക്ലരീഷ്യൻ മിഷണറി സഭാംഗമായിരുന്നു ഫിലിപ്പീനോ വൈദികനായിരുന്ന ഫാദർ റോയൽ ഗല്ലാർഡോ.
ഫാദർ ഗല്ലാഡോയുടെ രക്തസാക്ഷിത്വത്തിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷിക ദിനമായ മെയ് മൂന്നിന് രാവിലെ ബാസിലിൻ പ്രവിശ്യയിലെ ഇസബേല രൂപത ബിഷപ്പ് ലിയോ ഡാൽമാവോ അർപ്പിച്ച വിശുദ്ധ കുർബാനയോടെയാണ് വിശുദ്ധീകരണ നടപടികളുടെ പ്രാരംഭഘട്ടത്തിന് തുടക്കമായത്. രണ്ടായിരം മാർച്ച് ഇരുപതിനാണ് ടുമാഹോംബോയിലെ ക്ലാരറ്റ് സ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമൊപ്പം ഫാദർ ഗല്ലാഡോയെ തീവ്രവാദികൾ ബന്ദിയാക്കുന്നത്. ബന്ദിയായിരിക്കുമ്പോഴും മറ്റുള്ളവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നല്ല ഇടയന്റെ ദൗത്യം നിർവഹിക്കുമായിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള ശ്രമത്തിനിടെ സുരക്ഷാ സേന കണ്ടെത്തിയ കൊല്ലപ്പെട്ട ഫാദർ ഗല്ലാഡോയുടെ മൃതദേഹത്തിൽ ക്രൂരമായ മർദ്ദനമേറ്റതിന്റെയും വെടിയേറ്റതിന്റെയും മുറിവുകൾ ഉണ്ടായിരുന്നു. കൈകാൽ വിരലുകളിലെ നഖങ്ങൾ പിഴുതുമാറ്റിയ അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തോടൊപ്പം മൂന്ന് അധ്യാപകരെയും അഞ്ചു കുട്ടികളെയും തീവ്രവാദികൾ കൊലപ്പെടുത്തി. ശോഭനമായൊരു ഭാവി ഉപേക്ഷിച്ച് ബാസിലാനിലെ തന്റെ അവസാന ദൗത്യം ഏറ്റെടുത്ത മുപ്പത്തിനാലുകാരനായിരുന്ന ഫാദർ ഗല്ലാഡോ ത്യാഗത്തിന്റേതായ ലളിത ജീവിതമായിരുന്നു നയിച്ചത്. ക്ലരീഷ്യൻ മിഷണറീസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫാദർ ഏലിയാസ് അബുയാൻ ജൂനിയറും നാമകരണത്തിന് ഒരുക്കമായുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. ഭീഷണിക്ക് നടുവിലും ദൈവവിശ്വാസം ഉപേക്ഷിക്കാതിരുന്ന ഫാദർ ഗല്ലാഡോ തന്റെ അവസാനത്തുള്ളി ചോര വരെ ദൈവത്തിനു വേണ്ടിയാണ് നൽകിയതെന്നും ഫാദർ അബുയാൻ സ്മരിച്ചു.
രാജ്യത്ത് ക്രൈസ്തവ വിശ്വാസം എത്തിയതിന്റെ അഞ്ഞൂറാം പിറന്നാളിൽ ഫിലിപ്പൈൻസിൽ ഉയരുന്നു നൂറ് മീറ്ററോളം ഉയരമുള്ള മരിയൻ തിരുസ്വരൂപം. പരിശുദ്ധ ദൈവമാതാവിനോടുള്ള സവിശേഷമായ വണക്കത്തിന്റെ അടയാളമായി ഫിലിപ്പൈൻസിലെ തീർത്ഥാടന കേന്ദ്രമായ മോന്തേ മരിയായിലാണ് നൂറ് മീറ്ററോളം ഉയരമുള്ള മരിയൻ തിരുസ്വരൂപവും തീർത്ഥാടന കേന്ദ്രവും ഉൾക്കൊള്ളുന്ന Mother of All Asia Tower of Peace നിർമ്മിച്ചിരിക്കുന്നത്.
ഉയരത്തിന്റെ കാര്യത്തിൽ ബ്രസീലിലെ ക്രൈസ്റ്റ് the redeemer, അമേരിക്കയിലെ ലിബർട്ടി സ്റ്റാച്യു എന്നിവയെ മറികടക്കുന്ന ഈ ശില്പത്തിന് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമകളിൽ ഒൻപതാം സ്ഥാനമാണ് ഉള്ളതെന്ന് ഇതിന്റെ അണിയറ ശില്പികൾ പറയുന്നു. നിർമ്മാണം പൂർത്തിയായെങ്കിലും മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ തീർത്ഥാടന കേന്ദ്രം ഇനിയും തുറന്നുകൊടുത്തിട്ടില്ല. വാസയോഗ്യമായ പന്തീരായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള നിർമ്മിതി എന്ന തരത്തിലും ഇത് സവിശേഷമാണ്. ദേവാലയത്തിന്റെ മുകളിലായാണ് മരിയൻ തിരുസ്വരൂപം സ്ഥാപിതമായിരിക്കുന്നത്. ഏഷ്യയിലെയും ലോകം മുഴുവനിലെയും ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകം എന്ന വിശേഷണത്തോടെ നിർമ്മിച്ചിരിക്കുന്ന തിരുസ്വരൂപത്തിന്റെ യഥാർത്ഥ ഉയരം തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് അഞ്ച് മീറ്ററാണ്. നിലത്തുനിന്ന് കന്യകയുടെ കിരീടത്തിന്റെ മുകൾ ഭാഗത്തുള്ള കുരിശിന്റെ അഗ്രം വരെയുള്ള ഉയരമാണ് ഇത്. മുപ്പത്തിമൂന്ന് നില കെട്ടിടത്തിന്റെ ഉയരമുണ്ട് തിരുസ്വരൂപത്തിന്. ഇത് നമ്മുടെ കർത്താവായ യേശുവിന്റെ ഈ ഭൂമിയിലെ ജീവിത കാലയളവിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് ശില്പത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വെബ്സൈറ്റ് വ്യക്തമാക്കുന്നു. ഫിലിപ്പിനോ കലാകാരനായ എഡ്വേർഡോ ഡിലോ സാന്റോസ് കാസ്റ്റലോയാണ് ഇതിന്റെ ശില്പി. രണ്ടായിരത്തിയെട്ടിൽ ആലോചനകൾ തുടങ്ങിയ പദ്ധതിയുടെ നിർമ്മാണം രണ്ടായിരത്തി പതിമൂന്നിലാണ് ആരംഭിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്നിൽ ഫിലിപ്പൈൻസിൽ എത്തിച്ചേർന്ന പോർച്ചുഗീസ് പര്യവേഷകൻ ഫെർഡിനാൻഡ് മഗല്ലനിലൂടെയാണ് രാജ്യത്ത് ക്രിസ്തുവിശ്വാസം വന്നണഞ്ഞത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനാലിന് സെബുവിലെ രാജാവും രാജ്ഞിയും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചതിന്റെ സ്മരണയിൽ ഫിലിപ്പൈൻസ് സഭയുടെ അഞ്ഞൂറാം വാർഷികം ആഘോഷിക്കുകയാണ് അവിടുത്തെ വിശ്വാസി സമൂഹം.
മാർപ്പാപ്പയുടെയും കത്തോലിക്കാ സഭയുടെയും സംരക്ഷണാർത്ഥം ജീവൻ പണയം വെച്ച് സേവനം ചെയ്യുന്ന പൊന്തിഫിക്കൽ സ്വിസ് ഗാർഡുകളുടെ ഗണത്തിലേക്ക് മുപ്പത്തിനാല് യുവാക്കൾ കൂടി സത്യപ്രതിജ്ഞ ചെയ്ത് അംഗത്വം സ്വീകരിച്ചു. സഭയോടും കത്തോലിക്ക വിശ്വാസത്തോടുമുള്ള സ്വിസ് ഗാർഡുകളുടെ സമർപ്പണത്തെയും തീക്ഷ്ണതയെയും പ്രശംസിച്ച് ഫ്രാൻസിസ് പാപ്പ അവർക്ക് ആശംസകൾ നേരുകയും ചെയ്തു.
ലോകത്തിലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള സൈന്യങ്ങളിൽ ഏറ്റവും പുരാതനവും അതേസമയം അംഗസംഖ്യ കുറഞ്ഞതുമായ പൊന്തിഫിക്കൽ സ്വിസ് ഗാർഡുകളുടെ സേനയിലേക്ക് മുപ്പത്തിനാല് യുവാക്കൾ കൂടി അംഗത്വമെടുത്ത ചടങ്ങുകൾ ആഗോള കത്തോലിക്കർക്ക് അഭിമാനത്തിന്റെയും ആവേശത്തിന്റെയും നിമിഷങ്ങളായിരുന്നു. വത്തിക്കാനിലെ സാൻ ദമാസോ മുറ്റത്തായിരുന്നു പരിമിതമായ ജനപങ്കാളിത്തത്തോടു കൂടിയ ലളിതമായ ചടങ്ങുകൾ ക്രമീകരിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് മെയ് ആറിന് ക്ലെമന്റ് ഏഴാമൻ പാപ്പയുടെ സംരക്ഷണാർത്ഥം റോമൻ സാമ്രാജ്യത്തിന്റെ സൈന്യങ്ങളുടെ ആക്രമണവേളയിൽ ജീവൻ സമർപ്പിച്ച നൂറ്റി നാൽപ്പത്തിയേഴ് സ്വിസ് ഗാർഡുകളുടെ അനുസ്മരണാർത്ഥമായിരുന്നു പ്രസ്തുത ദിനവും സ്ഥലവും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കായി തെരഞ്ഞെടുത്തത്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിക്ക് ശേഷം കാഹളം മുഴക്കിയും മദള അകമ്പടിയോടെയും സ്വിസ് ഗാർഡുകൾ നടത്തിയ പരേഡോടെയായിരുന്നു ചടങ്ങുകൾക്ക് ആരംഭമായത്. പേര് വിളിച്ച ക്രമത്തിൽ സ്വിസ് ഗാർഡുകൾ ഓരോരുത്തരായി വന്ന് ഇടത് കൈയിൽ പതാക മുറുകെ പിടിച്ച് വലത് കരത്തിലെ ആദ്യത്തെ മൂന്ന് വിരലുകൾ പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസത്തിന്റെ പ്രതീകമായി ഉയർത്തിപ്പിടിച്ച് ഉച്ചത്തിൽ സത്യപ്രതിജ്ഞാ വാക്കുകൾ ചൊല്ലി. സഭയുടെ പരമാധികാരിയായ ഫ്രാൻസിസ് പാപ്പയെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളെയും സ്വജീവൻ പണയം വെച്ച് സേവിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നുവെന്നും ഇതിനായി ദൈവാനുഗ്രഹവും വിശുദ്ധരുടെ സഹായങ്ങളും തനിക്ക് തുണയാകട്ടെ എന്നുമായിരുന്നു പ്രതിജ്ഞാവരികളുടെ സംക്ഷിപ്ത രൂപം. സ്വിസ് ഗാർഡുകളുടെ വത്തിക്കാനിലെ സേവന കാലയളവ് വിശ്വാസത്തിന്റെയും സഭാസ്നേഹത്തിന്റെയും ശാക്തീകരണത്തിനിടയാകട്ടെ എന്ന് ആശംസിച്ച പാപ്പ അവരുടെ സന്നദ്ധതയ്ക്കും സമർപ്പണത്തിനും ദൈവവിളിയോടുമുള്ള സഹകരണത്തിനും നന്ദി അറിയിക്കുകയും ചെയ്തു.
ഇറാഖി നഗരമായ ക്വാരഘോഷിന് പ്രത്യാശയും ആത്മീയ ഉണർവുമേകി നൂറ്റി ഇരുപത്തൊന്ന് കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം. വരും ദിനങ്ങളിലായി നാനൂറിൽ പരം കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണത്തിനാണ് ക്വാരഘോഷ് ജനത സാക്ഷ്യം വഹിക്കുക.
ഫ്രാൻസിസ് പാപ്പയുടെ ഇറാഖ് സന്ദർശനം ചരിത്രവിജയമായതോടെ അതിൽ സന്തോഷവും സംതൃപ്തിയും ആവോളം പ്രകടിപ്പിക്കുകയാണ് നിനവേ താഴ്വരയിലെ പ്രമുഖ ക്രിസ്ത്യൻ കേന്ദ്രമായ ക്വാരക്കോഷ്. നൂറ്റി ഇരുപത്തിയൊന്ന് കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണമാണ് ആദ്യം നടന്നത്.
I S തീവ്രവാദികളുടെ കൊടും ക്രൂരതകൾ ഏറ്റവുമധികം അനുഭവിക്കേണ്ടി വന്ന നഗരമാണ് ക്വാരക്കോഷ്. സുരക്ഷാ ഭീഷണി നിലനിൽക്കുമ്പോഴും ഇറാഖി സഭയുടെ ഭാവി ശോഭനമാണെന്ന് വെളിപ്പെടുത്തുന്ന ആദ്യ കുർബാന സ്വീകരണം വലിയ ആവേശമാണ് വിശ്വാസി സമൂഹത്തിന് നൽകുന്നത്. വരും ദിനങ്ങളിൽ നാനൂറിൽ പരം കുട്ടികളുടെ കൂടി ആദ്യ കുർബാന സ്വീകരണത്തിനാണ് ക്വാരക്കോഷ് സാക്ഷ്യം വഹിക്കുക. ക്വാരക്കോഷിലെ saint ജോൺ the Baptist ദേവാലയത്തിലായിരുന്നു ആദ്യ കുർബാന സ്വീകരണം. രണ്ട് ദേവാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ കത്തീഡ്രൽ വികാരി ഫാദർ മജീദ് അട്ടലയായിരുന്നു മുഖ്യ കാർമ്മികൻ. വരും ദിനങ്ങളിൽ ആദ്യ കുർബാന സ്വീകരണത്തിനുള്ള നാനൂറ് കുട്ടികൾ പരിശീലനം നടത്തുന്ന വിവരം അദ്ദേഹമാണ് അറിയിച്ചത്. ആദ്യം ദൈവത്തിന് നന്ദി പറഞ്ഞ കത്തീഡ്രൽ വികാരി ഇത് സന്തോഷത്തിന്റെ ഒരു ഉറവിടമാണെന്നും വലിയ ശക്തിയും പ്രതീക്ഷയുമാണ് ഈ കുട്ടികൾ പകരുന്നതെന്നും പറഞ്ഞു. ഫ്രാൻസിസ് പാപ്പയുടെ ആഗമനം ഇറാഖി ജനതയ്ക്കും പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിനും പുതിയ പ്രത്യാശ പകർന്നു എന്നതിന്റെ ഏറ്റവും പുതിയ അടയാളം കൂടിയാണ് ഇത്. ക്വാരക്കോഷിലെ അരലക്ഷം വരുന്ന ജനസംഖ്യയിൽ തൊണ്ണൂറ് ശതമാനവും ക്രൈസ്തവ വിശ്വാസികളാണ്. രണ്ടായിരത്തി പതിനാലിലെ ഐസിസ് അധിനിവേശ കാലത്ത് നിരവധി പേർ കൊല്ലപ്പെട്ടു. അനേകർ പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തു. നിരവധി ദേവാലയങ്ങളും ഭവനങ്ങളും ആശുപത്രികളും തകർക്കപ്പെട്ടു. ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ കത്തീഡ്രൽ ആയുധ പരിശീലന കേന്ദ്രമായി അവർ മാറ്റിയിരുന്നു. ദേവാലയത്തിനകത്തെ ക്രിസ്ത്യൻ പ്രതീകങ്ങളെല്ലാം തീവ്രവാദികൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തിരുന്നു.
ചർച്ച് ബീറ്റ്സിന്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.